ആയിട്ടാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇവിടുത്തെ കർഷകന്മാരെ അണിനിരത്തി സർക്കാരിനെ മുട്ടുകുത്തിക്കുന്ന രീതിയിലുള്ള സമരപരിപാടിക്ക് കർഷക മോർച്ച നേതൃത്വം നൽകുമെന്നാണ് പറയാനുള്ളത്. മദ്രാസ് ഹൈക്കോടതിയുടെ വിധിയടക്കമുണ്ട്. മനുഷ്യന്റെ ജീവന് ഭീഷണിയാണെങ്കിൽ ആ കാട്ടുമൃഗത്തെ നിങ്ങൾക്ക് വെടിവെച്ച് കൊല്ലാം, അത് രേഖാമൂലം വേണമെന്ന് പറഞ്ഞിട്ട് ആ കോടതി വിധി അടക്കം, ആ കോടതി വിധിയുടെ പകർപ്പ് സഹിതം കേന്ദ്ര സർക്കാരിന്റെ കത്ത് എല്ലാ സംസ്ഥാന ഗവൺമെന്റുകൾക്കും അയച്ചിട്ടുണ്ട്. പിന്നെ എന്താ നിങ്ങൾക്ക് വേണ്ടത്? പിന്നെ പന്നി കുത്താൻ വരുമ്പോ വെടിവെക്കലടോ, വെടിവെക്കാൻ ഇവിടെ ഓർഡറുണ്ട്. എന്താ കേന്ദ്ര സർക്കാർ അത് ആ കാര്യത്തിൽ ചെയ്യേണ്ടത്? പിന്നെ വലിയ വായിൽ പ്രസംഗം അടിച്ച് ഈ മരണപ്പെട്ട ആളുകളുടെ വീട്ടിൽ പോയി ശശീന്ദ്രൻ കൊടുക്കുന്ന 10 ലക്ഷം റുപ്യല്ലേ? ആ 10 ലക്ഷം റുപ്യ നിങ്ങളെ തറവാട്ട് സ്വത്താണോ? കേന്ദ്രം കൊടുക്കുന്നതല്ലേ?